ഹായ്.
അപ്പം നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
ചിക്കബല്ലാപ്പൂർ ഇഷ, ആ ചിക്കബല്ലാപ്പൂർ IshaFoundation ഉണ്ട്, അവിടെ കാണാൻ പോവാം.
ചിക്കബല്ലാപ്പുറ.
കുറേ നാളായി പ്ലാൻ ചെയ്യുന്നത്.
ആ നാലരയായി.
നമ്മൾ രണ്ട് മൂന്ന് മണിക്ക് ഇറങ്ങിയതാ. അറുപത്തഞ്ച് കിലോമീറ്റർ അല്ലേ ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ അഞ്ചര ആകുമ്പോൾ എത്തുമായിരിക്കും അല്ലേ? എത്തൂലേ അഞ്ചര ആകുമ്പോൾ?
അപ്പം നമുക്ക് പോവാം.
ആ ഫോണിൽ മാപ്പ് ഇട്ടു, ഗൂഗിൾ മാപ്പ് ഇട്ടു, കട്ടായി പോയി തോന്നുന്നു.
ആ
അപ്പോൾ നമ്മൾ പോവുകയാണ് ഗൈസ്. ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഗൂഗിൾ ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല,
കുറച്ച് താഴെ
ഓൾറെഡി ട്രാഫിക് കുറഞ്ഞെന്ന് പറ. പോലീസ് പോലീസ്.
മഴയൊക്കെ കാണുന്നുണ്ട്. നമ്മൾ പെട്ടു പോവോന്നറിയില്ല. വരുമ്പോൾ നല്ല വെയിലത്താണ് ഇറങ്ങിയത്. ഈ ഒരു മഴയാണ് നമുക്ക് മാനേജ് ചെയ്യാം അല്ലേ? ശക്തിയാണ്ടെന്നാ മതി. നല്ലൊരു ഗ്രാമത്തിൽ കൂടെയുള്ള യാത്രയാണേ. ഉം.
അതായത് IshaFoundation എന്ന് പറഞ്ഞ ഒരു ടെമ്പിളോ പൂജ ചെയ്യുന്ന സ്ഥലങ്ങളല്ല, ശരിക്കും ഒരു സാംസ്കാരിക കേന്ദ്രം മാത്രമാണ്.
ഉം.
ഇപ്പോൾ ടെമ്പിളായിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്, ഒരു ടെമ്പിളല്ല.
അതായത് ആദി ആ ആദിയോഗിന്റെ ഏറ്റവും വലിയ പ്രതിഷ്ഠ അല്ല ശില്പം. ആദിയോഗി ആരാന്നറിയാം?
ശിവൻ.
ശിവൻ.
ഓ ഇവിടെ ടോളോ കാര്യങ്ങളോ എന്തൊക്കെയുണ്ടല്ലോ.
ഏതാ
ടോളെന്തോ ഉണ്ടല്ലോ. ടോളല്ല, എൻട്രി ഫീ
എൻട്രി ഫീ ഇല്ല ഇവിടെ, ഇല്ലാന്നാണെന്ന് തോന്നുന്നു.
ഇല്ലേ? പാർക്കിംഗ് ഏരിയ പാർക്കായിട്ടായിരിക്കും കാണുക.
ഇങ്ങോട്ട് കയറുമ്പോ തന്നെ എന്താ ക്ലൈമറ്റ് അല്ലേ?
അതാണ് നമ്മൾ വന്ന എൻട്രി എൻട്രൻസ് ഗേറ്റിൽ കാറൊക്കെ വരുന്നു, കാറ് വരുന്നെങ്കിൽ
ആ എല്ലാരും അങ്ങോട്ടേക്കല്ലേ വരുന്നേ. ഇവിടെ മഴ ചതിക്കാണ്ടെന്നാ മതി അല്ലേ? ഇപ്പം മഴ കാണുന്നില്ല, പക്ഷെ നല്ലൊരു കൂളായിട്ടുള്ള ക്ലൈമറ്റാ.
കാര്യങ്ങളും എന്തൊക്കെയുണ്ടല്ലോ. Two wheeler two wheeler ഓ two വീലറിന് പ്രത്യേകിച്ച് ക്യൂ ഉണ്ട് കേട്ടോ.
അതായത് യോഗ.
ആ ഇവിടെ ടോളാ.
ഓ
ആ ആ
വലിയ ശിവനാടാ.
സാർ ഗൂഗിൾ പേ ഒന്നും ആകില്ല?
ಆಗುತ್ತೆ, ಆದ್ರೆ ಅಲ್ಲಿ ಸ್ವಲ್ಪ ಲೇಟ್ ಆಗುತ್ತೆ ಅಷ್ಟೇ. ಕ್ಯಾಶ್ ಇದ್ರೆ ಬೇಗ ಆಗುತ್ತೆ.
കുഴപ്പമില്ല, കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ഗൂഗിൾ പേ എടുക്കുന്ന പറഞ്ഞാൽ പക്ഷെ കുറച്ച് ലേറ്റ് ആവും.
ഉം.
വാവ്, അതൊക്കെ
ശിവനെ നോക്കടാ അടുത്ത്.
ആ റോഡ്
ഇതുവഴിയാണോ എൻട്രി?
ആ തോന്നോ. അപ്പൊ ഇത് പാർക്കിങ്ങിന്റെ ഫീ ആണോ നമ്മൾ കൊടുത്തേ അതോ?
പാർക്കിംഗ്.
ആ
ഓക്കെ.
അപ്പൊ ഇവിടെ മുഴുവൻ തൃശ്ശൂരൊക്കെ ആണല്ലോ ഗേറ്റ്.
ആ നോക്കടാ, തൃശ്ശൂരൊക്കെ ഉണ്ടാ? ഈ ലെഫ്റ്റ് സൈഡ് തൊട്ട് നോക്കണോ?
ആ തൊട്ട് പോയി തൃശ്ശൂർ. ആ
നന്ദീസാണെന്ന്
ഇപ്പൊ ഹെൽമെറ്റ് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. നോ ഫോട്ടോഗ്രാഫിയോ? ശരി.
കേറുമ്പം തന്നെ പറഞ്ഞു ഫോട്ടോസും വീഡിയോസും ഒന്നും അലൗഡല്ല. ആകെ ഞെട്ടിപ്പോയി, കാരണം വന്നത് വെറുതെ ആയി എന്ന് വിചാരിച്ച്. പക്ഷേ എന്താ അവർ ഉദ്ദേശിച്ചാൽ ഇപ്പൊ അവിടെ കണ്ട ഒരു ടെമ്പിൾ ഉണ്ട്, അതായത് ടെമ്പിളല്ല, നാഗത്തിന്റെ ഒരു പ്രതിഷ്ഠയുള്ള സ്ഥലം.
പ്രതിഷ്ഠ.
അപ്പൊ അവിടെ മാത്രം അലൗഡ് ഇല്ല എന്നാ പറഞ്ഞേ. അപ്പം ഭാഗ്യം അവിടെ നമ്മൾ ഇറങ്ങി. ഇനിയാണ് മെയിനായിട്ടുള്ള ആദിയോഗിന്റെ ശില്പം. അപ്പൊ ഇവിടെയൊക്കെ ക്യാമറ ഒക്കെ അലൗഡാണ്.
ഇവിടെ
ഒരു അത്ഭുതം പോലെ തന്നെ തോന്നുന്നല്ലേ? ചുറ്റിനും നോക്കി എന്ത് രസാ, നടുക്ക് വലിയൊരു ശിവന്റെ ശില്പം.
അത് ഏരിയ ആണ്, നല്ല ശരിക്കൊരു പീസ്ഫുൾ ഏരിയ
ആ ആ നന്ദി അല്ല, ആ നന്ദിയുണ്ട്.
കേട്ടോ.
ഉം
ഇവിടെ മെയിനായിട്ട് ഇറങ്ങുന്നത് യോഗയും മെഡിറ്റേഷനും കാര്യങ്ങളെല്ലാം.
അതെ, ശാന്തി, സമാധാനം, സ്വസ്ഥത എല്ലാം വേണ്ടവർക്ക് ഇവിടെ വന്നിരുന്നാ മതി.
അപ്പം ഇതിന്റെ അറ്റ്മോസ്ഫിയർ അതുകൊണ്ട് തന്നെ കുറച്ച് അടിപൊളിയായിരിക്കും. അതിന് ഓണ ഇവിടെ ആൾക്കാർ ഇവിടെ കുറെ പേര് ഇരിക്കുന്നുണ്ട്. നോക്കിയേ, എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ലേസർ ഷോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്.
ഇവരൊക്കെ വെയിറ്റ് ചെയ്യും. ആ വെയിറ്റ് ചെയ്യുന്ന. ശരിക്കും ഈ ഒരു ശില്പം മാത്രമേ ഫുള്ള് പൂർത്തിയായിട്ടുള്ളൂ,
അതിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ലെന്ന് പറയുന്നു. ഇനി എന്തൊക്കെയോ പണികൾ നടക്കാനുണ്ട് ഇവിടെ.
ബാക്കിയുണ്ട്. ശില്പം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അതായത് നന്ദിന്റെ ശില്പം.
ഓ ശിവന്റെ ഇത് നോക്കിയേ, അല്ലേ ഭംഗിയുണ്ടല്ലേ? കറക്റ്റ് എല്ലാവരും ഫോട്ടോ എടുക്കുന്ന ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായേ. ആ കറക്റ്റ് ആ ശിവന്റെ ആ പുറകില് ആ സൂര്യനും കൂടെ വന്നപ്പോ നല്ല പ്രത്യേക ഒരു ഭംഗിയാ. നോക്ക്.
ആ
ഇവിടുത്തെ പറ്റി എന്താ പറയണ്ടെന്നൊക്കെ വാക്കുകളില്ല ഗൈസ്, അത്രക്കും ഭംഗിയാണ്.
വളരെ മനോഹരമാണ്.
ഇത് നിങ്ങള് നമ്മൾ പറഞ്ഞറിയിക്കുന്നേക്കാളും കൂടുതൽ നേരിട്ട് വന്ന് അനുഭവിക്കുക തന്നെ വേണം. കാരണം അത്രക്കും നല്ലൊരു അനുഭവമാണേ.
അപ്പൊ നമുക്ക് അതിന്റെ അടുത്തോട്ട് പോയിട്ട് വരാം.
ആ
ഇവിടെ ഇതാ ഈ കാര്യങ്ങൾ ഒരുപാട് കാണാനുണ്ട്. ഇവിടെ തൃശ്ശൂലങ്ങളോ അതിന്റെ അതിന്റെ അടിയിൽ എന്തൊക്കെയുണ്ട്.
അല്ല, ഇവിടെ ഓരോരുത്തർ വന്നിട്ട് ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കലാ. എനിക്കൊന്ന് സന്ധ്യ ആകാൻ വേണ്ടി കാത്തുക്കളേക്കല്ലേ. ഏ ആടാ, ഈ ശിവൻ എത്ര അടി ഉയരുണ്ടെന്നറിയോ?
ഉം. ഏ ഇല്ല,
നൂറ്റി പന്ത്രണ്ട് അടി ഉയരമുണ്ട്.
നൂറ്റി പന്ത്രണ്ട് അടിയോ?
ആ പറഞ്ഞാൽ ഇത് മുഴുവൻ ഉണ്ടാക്കിയത് സ്റ്റീലില്. ഇപ്പൊ കാണുമ്പോ കരിങ്കല്ല് പോലെ തോന്നില്ലേ, പക്ഷെ ഇത് സ്റ്റീലിൽ ഉണ്ടാക്കിയെടുത്തയാ.
സ്റ്റീലോ? ഉം.
അതിന്റെ എല്ലാം കൂടെ ഭാരം അഞ്ഞൂറ് ടണ്ണുണ്ട്.
അഞ്ഞൂറ് ടണ്ണോ?
ഞാൻ ഗൂഗിളിൽ കണ്ടയാ.
ഉം.
അല്ല, എല്ലാരും ഫോട്ടോ എടുക്കുന്നത് തന്നെ. നമുക്കൊരു ഫോട്ടോ എടുക്കാൻ
ഇതാ ഭംഗിയുണ്ട് അവിടുത്തെ. ഇത് നോക്കിയേ, തൃശ്ശൂലം.
ഇത് നോക്കണ തൃശ്ശൂർ മോന് കാണുന്നുണ്ടോ? അമ്മ എടുത്ത് പോന്നിക്കണോ? ആ അടിപൊളിയല്ലേടാ.
ആ
ഇത് ശരിക്കും നാല് വർഷം ആലോചിക്കുക ചെയ്ത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അത്രയും സമയം എടുത്തുണ്ടാക്കിയ സംഭവമാണിത്.
ആ
കോയമ്പത്തൂർ ഇത് സെയിമാന്ന് പറയുന്നു കേട്ടോ. അവിടെ കൂടെ ഒന്ന് പോണായിരുന്നല്ലേ
ബാ.
നന്ദി.
ആ ഇവിടെ ഒരു നന്ദിയുണ്ട്, വലതു ഭാഗത്തൊരു തൃശ്ശൂലം ഉണ്ട്.
അത് പിന്നെ ശിവൻ യോഗത്തിലാണെങ്കിലും അല്ലെങ്കിൽ നന്ദി കൂടെ തന്നെ ഉണ്ടാവുമല്ലോ. നന്ദി നോക്കടാ.
ആ ഇതിന്റെ ഉള്ളിൽ വേറൊരു ടെമ്പിളും ഉണ്ട്. ടെമ്പിളിൽ എന്തോ പൂജയോ കാര്യങ്ങളോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ടെമ്പിൾ അല്ലേ, ടെമ്പിളിനുള്ളിൽ പോണ്ട.
ഈ ഒരു ശിവന്റെ ശില്പമില്ലേ, ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ശില്പ, ഗിന്നസ് റെക്കോർഡ്.
ഉം. ആണോ?
ആ വേൾഡ് റെക്കോർഡ്.
ഇതോ അപ്പൊ കോയമ്പത്തൂരോ?
ഇതും രണ്ടും വേൾഡ് റെക്കോർഡിലുള്ള ശില്പം ഇത്.
രണ്ടും
അല്ല, കോയമ്പത്തൂരിന്റെ സെയിം തന്നെ ഇവിടെ ഉള്ളത്.
ആണോ?
ആ അപ്പൊ വേൾഡ് റെക്കോർഡ് ഗിന്നസ് റെക്കോർഡിലുള്ള സംഭവം.
അല്ല, ഇവിടെ ഒരു എൽ സി ഡി ഡിസ്പ്ലേ ഉണ്ട്. ഇവിടെ ചെരുപ്പ് വെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചെരുപ്പ് പുറത്ത് വെച്ചിട്ട് തന്നെ വന്നത്.
ഇവിടെ വാഷ്റൂം സൗകര്യമൊന്നുമില്ല പോലും.
ആ ആ ഇവിടെ വെള്ളം കാര്യങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് എടുക്കാം.
ആ നന്നായി, വാങ്ങാൻ നന്നായി അല്ലേ?
ഉം.
കോയമ്പത്തൂർ ഇവിടെയുള്ള വ്യത്യാസം എന്താ അറിയാവോ?
ഉം.
അവിടെ കാളകൾക്ക് ഭക്ഷണം കൊടുക്കുകയോ കാളകളെ കൊണ്ട് യാത്ര ചെയ്യുന്നവരുടെയെല്ലാം ഉണ്ട്.
ആ
ഇവിടെ അതില്ല. പക്ഷെ യാത്ര ചെയ്യുന്നത് വേറെന്തോ കാണാനുണ്ട്, എന്തോ ഹിൽസിലോട്ട് അങ്ങാണ്ട്.
ഉം.
ഇവിടെ അതില്ല, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇതിന്റെ ബേക്കിൽ അങ്ങാണ്ട് വാഷ്റൂം ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഇനി നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി പോണല്ലേ?
ആ ആ നമ്മൾ ശിവനെ കാണാൻ പോകുന്നു.
ഇനി ശിവനെ തൊട്ടടുത്തെത്താൻ പോവാ. അയച്ചോട്ടെ, നമുക്ക് തൊട്ട് നോക്കണ്ടേ? ഈ ശിവന്റെ രുദ്രാക്ഷ മാലക്ക് എന്തോ പ്രത്യേകത ഉണ്ട് കേട്ടാ.
ഉം. ഓ, രുദ്രാക്ഷമല്ലേ കാണുന്നത്?
ആ ആ എന്തോ ഒരു വീഡിയോ കണ്ടതാ ഞാന്. എല്ലാ രുദ്രാക്ഷം കൊണ്ടുണ്ടാക്കിയ മാല അങ്ങനെ തോന്നുന്നു, വലിയൊരു മാല.
വാവ്,
നോക്കടാ,
ഇത് ഫുള്ള് ക്യാമറയിൽ കിട്ടത്തില്ല, ഫുള്ള് ക്യാമറ കിട്ടത്തില്ല.
ഇതിന്റെ അടുത്തെത്തി നോക്കുമ്പോ നമ്മളില്ല കടും കൊണ്ട് അത്രേ ഉള്ളൂ. അത്രക്കും വലിയ ശില്പ കഴിച്ചു.
ഉം.
ദൂരെ നോക്കിയപ്പോ വിചാരിച്ച് പിന്നെ എന്താ അത്രക്കില്ല, പക്ഷെ അടുത്ത് നോക്കുമ്പോഴത്തേക്ക് വലിയത്. ഇത് എത്ര ഹൈറ്റ് അല്ലേ?
ആ
എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും. ആ രുദ്രാക്ഷം നമുക്ക് അടുത്ത് നോക്കാലോ മാല.
ആ അത് നടന്നോ ഇതിലെ കൂടെ? എന്താ?
ഇതൊരു ഭയങ്കര അത്ഭുതം നോക്കിയാ ഓരോ കൊറേ രുദ്രാക്ഷം കൊണ്ട് മാല ചു എന്താ എന്റെ അമ്മോ, എത്ര രുദ്രാക്ഷം ഉണ്ടായിരുന്നല്ലേ?
ആ, മുഴുവൻ രുദ്രാക്ഷം തന്നെയാണല്ലോ.
ഒരു മാലയല്ല, ഒരു പല മാലകൾ ചുറ്റി ഉണ്ടാക്കി വലിയൊരു മാല. അത്ഭുതം തന്നെയാണ് ഇതെല്ലാം.
ഈ രുദ്രാക്ഷം എത്ര ഉണ്ടാവും?
രുദ്രാക്ഷ കോടി ഉണ്ടാവോ?
ഉം.
ഏ കോടി ഉണ്ടാവോ?
പുറകോട്ട് പോവാ, ഉണ്ടാവും.
ലക്ഷങ്ങളായിരിക്കോ? എല്ലാരും ഫോട്ടോ എടുക്കുന്ന അവിടെ മുന്നിൽ നിൽക്കാൻ പോലും സമ്മതിക്കില്ല. അവിടെ നമ്മളെ മാറ്റി. ഇതിന്റെ മെയിൻ അല്ല, ഇതിന്റെ മെയിൻറ്റൈനിങ്ങിന്റെ ഭാഗമായിട്ട് വീടിന്റെ ആൾക്കാർ മേലെ കയറുന്നുണ്ടാവില്ലേ ക്ലീൻ ചെയ്യാനൊക്കെ?
അയ്യോ അയ്യോ, അവിടെ കയറില്ല, അവിടെ കയറില്ല, അവിടെ കയറില്ല. ഉം, ഉണ്ടാവും.
അതെങ്ങനെയായിരിക്കും അല്ലേ?
ഉം.
എന്റെ അമ്മ എന്തൊരു ഹൈറ്റിലേത്
അപ്പൊ അതിന്റെ ഉള്ളിൽ കയറാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
ഉള്ളിലില്ലാന്ന് തോന്നുന്നു. ഇപ്പൊ തൃശ്ശൂരം കൊണ്ട് ഇങ്ങനെ വേലി കെട്ടിയേക്കല്ലേ
ആ, നമുക്കൊന്ന് ചുറ്റി വരാം, ചുറ്റിയിട്ട് വരാം. കാണണോ?
വെയിലോട്ട് പോ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരെ എല്ലാരും.
ഇവിടെ എല്ലാ ആളുകളും ഇരിക്കുന്നു. എനിക്ക് തോന്നുന്നു ലേസർ ഷോയ്ക്ക് വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇതിന്റെ ഭംഗി കാണണമെങ്കിൽ ദൂരെ നിന്ന് തന്നെ നോക്കണം. അടുത്തുനിന്ന് ലേസർ ഷോയുടെ ഭംഗി അടുത്തുനിന്നുണ്ടാവൂല.
അത് ശരിയാ. അല്ലെങ്കിൽ ശിവനെയും ദൂരെ നടനാ ഭംഗി. അടുത്ത് നോക്കുമ്പോഴേക്കും
പക്ഷെ ഈ യോഗ സെന്ററും കാര്യങ്ങളൊക്കെ എവിടെയുള്ള നേരം?
അത് പരിധി കണ്ടുപിടിക്കാം നമുക്ക്.
ആ
ലോകത്തിലെ ആദ്യത്തെ ഗുരു ആദിയോഗിയും അല്ലേ ശിവൻ അല്ലേ?
ഉം, ഉം. ഇവിടെ മെഡിറ്റേഷൻ സെന്ററും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
കണ്ടോ, ഇത് ഫുള്ള് കണ്ടോ സ്റ്റീലാ ഇത് കണ്ടോ, സ്റ്റീലിൻ്റെതായ അടുത്ത് നോക്കുമ്പോൾ വ്യക്തമാകുന്നുണ്ട് സ്റ്റീലാന്നുള്ളത്.
ആ,
ഫുള്ള് സ്റ്റീൽ പണിത് അഞ്ഞൂറ് ടണ്ണ് ഭാരം എന്ന് പറയുമ്പോ
സ്റ്റീലിന്റെ ഡോറ് കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് ഇവിടെ.
അതാ അതിന്റെ ആൾക്കാർക്ക് ആ അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ മേലെ കയറുന്നുണ്ടാവുക.
ആ വാ, അയ്യോ അയ്യോ, കേരള കേരള
ഉം.
ഇവിടെ
ചില തൃശ്ശൂരുകളൊക്കെ ആരോ വളച്ചു വെച്ചിട്ടുള്ളത്.
വളച്ചു വെച്ചാണത്.
ഇവരെന്നെ ആൾക്കാരിക്കോ അല്ല വരുന്ന ആൾക്കാരോ?
ഭയ്യ, യോഗ മെഡിറ്റേഷൻ സെന്റർ കാ ഹൈ? യോഗ മെഡിറ്റേഷൻ സെന്റർ കുച്ച്?
ಸೆಂಟರ್ ಏನಿಲ್ಲ ಈಗ ಸದ್ಯ. ಕನ್ನಡ
ആ, കന്നഡ ഇത്.
ಸೆಂಟರ್, ಮೆಡಿಟೇಷನ್ ಸೆಂಟರ್ ಇಲ್ಲ.
ആ,
ಟ್ವೆಂಟಿ ಮಿನಿಟ್ಸ್ ಯೋಗ ಹೇಳ್ಕೊಡ್ತಾರೆ ಬೇಕಾದ್ರೆ.
ಎಲ್- ಅಲ್ಲ, ಯೋಗ ಇಲ್ಲಿ നടത്താ ಇಲ್ವಾ ಯೋಗ?
ನಡೆಯುತ್ತೆ, ಆದರೆ ನೀವು ಅಡ್ವಾನ್ಸ್ ಬುಕಿಂಗ್ ಮಾಡ್ಕೊಂಬಂದ್ರೆ ಪ್ರೋಗ್ರಾಮ್ ಇತ್ತಂದ್ರೆ.
ಆ, ಅದು ಎಲ್ಲಿ ನಡೆಯೋದು?
ಅಲ್ಲಿ ಅಲ್ಲಿ ಬುಕ್ ಇದೆ, ಆ ಕಡೆ ನಡೆಯುತ್ತೆ.
ಆ ಕಡೆನಾ?
ಈಗ ಸದ್ಯ ಯಾವ ಪ್ರೋಗ್ರಾಮ್ ಇಲ್ಲ.
ಓಕೆ, ಇದು ಒಳಗಡೆ ಏನೂ ಇಲ್ಲ, ಇದ್ರ ಒಳಗಡೆ.
ಇದ್ರೊಳಗಡೆ ಏನಿಲ್ಲ, ಆದರೂ ಖಾಲಿ ಇದೆ.
ಓ, ಖಾಲಿನಾ? Okay okay. Laser show ಇದೆಯಾ?
ಹಾಂ, ಲೇಸ್ ಏಳು ಗಂಟೆಗೆ.
ಲೇಸರ್ ಶೋ ಇದೆಯಾ ಇವಾಗ?
ടൈമിങ്
ಯಾವಾಗ ಟೈಮ್?
ಏಳು ಗಂಟೆ, ಸೆವೆನ್ ಕ್ಲಾಕ್.
ಏಳು ಗಂಟೆ, ಸೆವೆನ್ ಓ ಕ್ಲಾಕ್. ಸರಿ. അപ്പോൾ ഇവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ യോഗയും മെഡിറ്റേഷൻ സെന്ററും ഒക്കെ അത് ഇവിടെയല്ല, അതിൻ്റെ അപ്പുറത്ത് എവിടെയോ നടക്കുന്നുണ്ടെന്നാ.
അതിന് പ്രത്യേകം ബുക്കിംഗ് എടുക്കണം അതിന് ആവശ്യമുള്ളവര്.
ആ, പ്രത്യേകം ബുക്ക് ചെയ്തുകൊണ്ട് വരണം. പിന്നെ ഏഴ് മണിക്ക് ശേഷം ലേസർ ഷോ ഉണ്ട്.
രാവിലെ ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെ വിസിറ്റ് ടൈം,
വിസിറ്റിംഗ് ടൈം ആറ് മണി മുതൽ എട്ട് മണി വരെ.
എട്ട് മണി വരെ.
ഓക്കെ.
അപ്പൊ അതിനുള്ളിൽ വൈകുന്നേരം ആയാലും ഇറങ്ങിയാൽ മതി കേട്ടോ എല്ലാരും. കാരണം ഈ വരുന്ന വഴി ആ അപ്പൊ വൈകുന്നേരം
ആ, ഇവിടെ വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ. ഈ യോഗ മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായി ഇവിടെ വരുന്നതെങ്കിൽ രാവിലെ വരണം.
ആ അല്ലാണ്ട് കാണാൻ വരുന്നവർക്ക്
അല്ലാതെ ലേസർ ഷോ കാര്യങ്ങൾ ഈ ആദിയോഗിയുടെ ഈ ശില്പം കാണാമെന്നുണ്ടെങ്കിൽ ആ ഉച്ച കഴിഞ്ഞാൽ രാത്രിക്ക്.
ഉച്ച തിരിഞ്ഞിറങ്ങിയാൽ മതി. ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെടുന്നവരെ ബാംഗ്ലൂരിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്റർ ആണ് ഇങ്ങോട്ടേക്കുള്ള. അപ്പം ഉച്ച തിരിഞ്ഞ് രണ്ട് മണി മൂന്ന് മണി എല്ലാം ഇറങ്ങിയാൽ മതി. നമ്മൾ മൂന്ന് മണിക്ക് ഇറങ്ങി ആ ഒരു സമയത്ത് ഇറങ്ങുവാണെങ്കിൽ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തുന്ന. കാരണം വേറെ ഒന്നുമില്ലല്ലോ, ഇതല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം വെറുതെ ഉച്ചക്ക് വന്നിരുന്ന് ഇങ്ങനെ ഇരിക്കണ്ടേ. അതിലും ഭേദം കറക്റ്റ് സമയത്ത് എത്തുവാണെങ്കിൽ കാഴ്ചകൾ കണ്ട് ഞാൻ തിരിച്ചു പോവാം.
അതുണ്ടോ വണ്ടി ദൂരെ കൂടെ വരുന്നുണ്ടോ?
നമ്മൾ വന്നിട്ട് ഇത്ര ആളല്ലേ അല്ലേ?
ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്. ഇതിപ്പോ ജസ്റ്റ് പ്രതിമ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ തന്നെ ഇങ്ങനെ തിരക്കല്ലേ?
ഇനി എല്ലാം കൂടെ വന്നാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ?
അത് വരുന്ന റോഡും ഭയങ്കര ഇടുങ്ങിയ റോഡാ. അപ്പം കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളാവും.
അതൊരു എട്ട് മണിയിലാകുമ്പോഴേക്കും തിരക്ക് ലേശം
ഇതല്ലേ ഇപ്പൊ തന്നെ എത്ര തിരക്കാ നോക്ക്. ലേസർ ഷോ കാണാൻ വേണ്ടി വന്ന ആൾക്കാരാ.
നിൽക്കുമ്പോ നമ്മൾ വരുമ്പോ ഇതിന്റെ പകുതി ആൾക്കാരുണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോ നമുക്ക് അതുകൊണ്ട് വരുമ്പോ കേറാനൊക്കെ എളുപ്പമുണ്ടായിരുന്നേ. ഇനിയിപ്പോ തിരിച്ചു പോകുമ്പോഴേക്കും വണ്ടി എടുക്കാനൊക്കെ നല്ല പണിയായിരിക്കും.
പെട്ടുപോവാ.
പിന്നെ ബൈക്കായതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. കാറാണെങ്കിൽ നല്ല ലാസ്റ്റ് പോകാൻ പറ്റും. അതൊക്കെ ഏ
ഒന്നെങ്കിൽ നമ്മൾ ലേസർ ഷോ കഴിഞ്ഞ പാടെ കുറേ സമയം ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് പോകണം, ക്രൗഡെല്ലാം താഴുന്നവരെ. അല്ലെങ്കിൽ നമ്മൾ ലേസർ ഷോ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
ആദ്യം പോണം കഴിയുന്നതിന് മുന്നേ ഇറങ്ങണ്ട. എന്ന് വെച്ചാ ആദ്യമായിട്ട് വന്നു, ഇനി ഒരു വരവുണ്ടാവോ?
ഉം. പിന്നെന്താ?
കണ്ടിട്ട് പോവാം, എല്ലാം കഴിഞ്ഞിട്ട് മെല്ലെ പോവാം. അങ്ങോട്ട് പോകുമ്പോൾ തിരക്കാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ കാറുകാർക്ക് പോകാൻ നല്ല ലേറ്റാവും അല്ലേ? എട്ട് മണിക്ക് പരിപാടി കഴിഞ്ഞാലും ഇവരിവിടുന്ന് വിടാൻ ഒമ്പത് മണിയാവും,
ഉം. എട്ട് മണി എത്ര മണി വരെ ലേസർ ഷോ?
എട്ട് മണി വരെ.
എട്ട് മണി വരെയാ?
അത് കഴിഞ്ഞ് സംഭവം ക്ലോസ് ആയില്ലേ?
ഏഴ് മണി മുതൽ എട്ട് മണി വരെ.
ആ
ആ, നമുക്കൊരു ഏഴര ആകുമ്പോഴത്തേക്കും വിടുന്നതായിരിക്കും നല്ലത്.
അല്ല, കാറുകാരെപ്പോഴാ തിരിച്ചു പോകുന്നത് ഞാൻ ചിന്തിക്കുന്നത്.
ഉം.
ഇത്രയും വണ്ടികൾ ഓരോരുത്തരായി എടുക്കണ്ടേ?
രണ്ട് എൻട്രി ഉണ്ട്. ആ, വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്.
പിന്നെ ഇവിടെ എന്തൊക്കെ ചെറിയ രീതിയിൽ കഴിക്കാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഹോട്ടലല്ല, ചെറിയൊരു കട പോലെ.
ഉം, ചായ കുടിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അവിടെ വന്ന് ഇരുന്നവരൊക്കെ ഇവിടുന്ന്
അല്ല അല്ല, ടെമ്പിൾ വഴി എൻട്രി ചെയ്യുന്ന അതാ അതുവഴി കാണാം. അതല്ലാതെ നമുക്ക് ഇതുവഴി എൻട്രി ചെയ്യാം, ഈ സൈഡിൽ കൂടെ എൻട്രി ചെയ്യാം. അവിടെ വേറെ വഴികളുമുണ്ട്. ഒരു മിനിറ്റ്, എന്താ ഇവിടെ ഇവിടെ എന്താ റെസ്റ്റോറൻ്റ് ഉണ്ട്. പൈസ ഉള്ളത് ഡൊണേഷൻ മാത്രമാണോ?
ഇവർക്ക് ക്യൂ നിൽക്കുന്ന ബില്ലടക്കാൻ വേണ്ടിയല്ലേ?
അപ്പൊ നോക്കിയിട്ട് വരാം.
ക്യൂ നിൽക്കട്ടെ,
ആ, ഇവിടെ എങ്ങനെ? ആ, ഇവിടുത്തെ പ്രൈസ് ലിസ്റ്റ് ഒക്കെ ഇവിടെ ഉണ്ടാവോ? No U P I, cash only.
വേണ്ട പൈസ. അയ്യോ എന്നാ പെട്ടു.
ആ, അപ്പോൾ നമുക്ക് ക്യാഷ് മാത്രം എടുക്കത്തുള്ളൂ കേട്ടോ.
അപ്പൊ എന്ത് ചെയ്യും? ആകെ ഇരുപത് റുപ്യ ടോളിന് ടോൾ ഫീ നൂറ്. അല്ല, കയ്യിൽ പൈസ ഇല്ലാണ്ട് ആരും വരരുത്.
അപ്പം നന്നായി.
എൻ്റെ അടുത്ത് ആകെ ഉണ്ടെന്ന് ഇരുപത് റുപ്യ ഞാൻ നമ്മുടെ പാർക്കിങ്ങിന് കൊടുത്തു. ഇനിയിപ്പോ ഫോണിലേ ഉള്ളൂ, അതുകൊണ്ട് ചായ കുടിക്കാനും പറ്റില്ല. ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കണേ.
ഉം, പറ.
നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി തിരുത്തി പറയുന്നു ഗൈസ്. കാരണം കുറച്ച് ഇപ്പുറത്ത് വന്നപ്പോ വേറൊരു റെസ്റ്റോറൻറ്റ് കൂടെ കാണുന്നുണ്ട്. അവിടെ ക്യാഷ് ചോദിക്കുന്നില്ല, ഗൂഗിൾ പേ മതി. അതുകൊണ്ട് നമ്മൾ ചായയും വടയൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു.
ഉം.
ഒരാളിവിടെ ഹംഗ്രി ഹംഗ്രി എന്ന് പറഞ്ഞിട്ട് കുറെ നേരമായി. മോൻ എന്നാ വേണ്ട കഴിക്കാൻ? ഏ ഹാട്ട് വേണമെന്ന്
ഹാർട്ടാ, ഹാർട്ട് ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് ആണ് ഉദ്ദേശിച്ചത്.
ആ, ആ.
നമുക്ക് വട കഴിച്ചൂടെ? വടയും ചായയും. ഇവിടെ നല്ല ക്യൂ ഉണ്ട്. അപ്പൊ നമ്മൾ ക്യൂല് തന്നെ.
അപ്പം നമ്മൾ ലേസർ ഷോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സമയം ഏഴുമണി കഴിഞ്ഞു, ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇപ്പൊ Sadhguru വിന്റെ ഒരു പ്രഭാഷണം നടക്കുന്നുണ്ട്.
ഇത് കഴിഞ്ഞോടെ തുടങ്ങിയിരിക്കും അല്ലേ?
ഉം. ആ
ഇത്രയും ജനങ്ങൾ വന്ന് ഒറ്റയാൾക്ക് ഫീസ് ഇല്ലാണ്ടല്ലോ ഇതൊക്കെ കാണാൻ പറ്റുന്നത്.
ഉം.
അപ്പൊ അത് തന്നെ
അതെ, ഇതിനൊന്നും ഒരു ഫീസില്ല. ഇവിടെ ആകെ ഫീസായിട്ട് വാങ്ങുന്നത് ആ പാർക്കിംഗ് ചാർജ് ഇരുപത് രൂപയാ. ആ, പാട്ട് കേട്ടു, സംഭവം ഇപ്പൊ തുടങ്ങും.
ഇപ്പൊ തുടങ്ങും.
പരിപാടി കഴിയുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെടുകയാണ്. കാരണം വലിയൊരു ട്രാഫിക്കാണ് മുമ്പിൽ കിടക്കുന്നത്. ഇത് ഓൾറെഡി ആളുകളിൽ ഇറങ്ങി പാസ് ചെയ്ത് തുടങ്ങി.
എനക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഏഹ്
ലക്ഷക്കണക്കിനൊന്നുമില്ല, പ- പതിനായിരത്തിന് മേളിലുണ്ട്.
ആ നമ്മളെ ബൈക്ക് എടുക്കാൻ വേണ്ടി ഓട്ടത്തിലാ നമ്മള് ഇവിടെ.
ഇരുപത്തെട്ടാ കളയാണ്. അതാ ചില വണ്ടികളൊക്കെ
ആ
ഓ ഇവിടെ ഇടയ്ക്കെല്ലാം ഇടയ്ക്കേറ്റി വിടുന്നോണ്ട്
ഞാൻ പോവാൻ പറ്റില്ല.
രാത്രി
എത്ര ആൾക്കാരാ വന്നിട്ട് നിന്ന് പോയിട്ട്.